ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 27 ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന വീടും 6 സെൻറ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക ചാനൽ. കേരളത്തിലുടനീളമുള്ള ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളുടെ പരസ്യങ്ങൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ അതും നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി പരസ്യം ചെയ്യാവുന്നതാണ്. ലോ ബഡ്ജറ്റുകളാണ് നമ്മൾ മാക്സിമം ചെയ്യുന്നത്. അപ്പോൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക. കാരണം ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്ന ആളുകൾക്ക് അവരിലേക്ക് വീഡിയോ എത്താൻ നിങ്ങളുടെ ഒരു ലൈക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കിണർ സൗകര്യവും വാഹന സൗകര്യമൊക്കെ ഉൾപ്പെടെയുള്ള ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. FCI godown അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മുള്ളംകുന്നത്ത് എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ കോൺടാക്ട് ചെയ്യണ നമ്പർ 9074158272 എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. വളരെ അർജൻറ്റ് സെയിലാണ്, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. ഇത് ഓണർ എടുത്തു തന്നൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഓണറുടെ ഒരു അർജൻസി ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ഓണറോട് വീഡിയോ എടുത്ത് അയച്ചു തരാനും നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീട് നിങ്ങൾ കണ്ടല്ലോ, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്ന നല്ലൊരു വീടാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾ ആരെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ, കേരളത്തിലുടനീളം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആരെങ്കിലും സുഹൃത്തുക്കൾ തൃശ്ശൂർ ഉണ്ടെങ്കിൽ വീട് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഈ വീഡിയോ ഒന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഒരു വീട് എന്ന് പറഞ്ഞാൽ 27 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു വീടാണ് കേട്ടോ. മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് എന്താ പറയുക, കോൺക്രീറ്റ് ചെയ്ത വീടാണ്. അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ചുറ്റും ഫെൻസൊക്കെ ഉണ്ട്. നല്ല എന്താ പറയുക സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കിണറിനും ബുദ്ധിമുട്ടൊന്നുമില്ല, വെള്ളത്തിനും ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9074158272 എന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓണർ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയും. ചിലപ്പോൾ നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അദ്ദേഹത്തെ വാട്സപ്പിൽ ഒന്ന് ട്രൈ ചെയ്യുക. കാരണം നമുക്ക് വാട്സപ്പ് മുഖാന്തരമാണ് ഇവരെല്ലാം നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരോടും thank you.